കേരളത്തിൽ നിന്നും വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. പെട്ടെന്നൊന്ന് വേളാങ്കണ്ണി പോയി മാതാവിനെ കണ്ട് വന്നാലോ എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു ട്രെയിനെ പറ്റിയുള്ള വീഡിയോ ആണിത്. വേളാങ്കണ്ണിയിൽ സീസൺ ടൈം അല്ലാത്ത സമയങ്ങളിൽ ടിക്കറ്റ് ലഭിക്കാൻ അധികം ബുദ്ധിമുട്ടില്ലാത്തതും എപ്പോഴും സീറ്റ് ഒഴിവുള്ളതുമായ ഒരു ട്രെയിനാണിത്. ഇട ദിവസങ്ങളിലാണ് കൂടുതലും ഈ ട്രെയിനിൽ സീറ്റുണ്ടാവുക. ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ്, ഏതൊക്കെ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തും, എത്തുന്ന സമയം എല്ലാം വളരെ വ്യക്തമായി കൃത്യമായി തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ ഇത് കേട്ട് മനസ്സിലാക്കണം. Train number 16188, train number 16188, Ernakulam junction Karaikal express അഥവാ ടീ ഗാർഡൻ എക്സ്പ്രസ് എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. എറണാകുളം സൗത്ത് അഥവാ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തമിഴ്നാട്ടിലെ കാരക്കൽ എന്ന സ്ഥലം വരെ പോകുന്ന ട്രെയിനാണിത്. കേരളത്തിൽ നിന്നും എല്ലാ ദിവസവും രാത്രി സർവീസുള്ള ട്രെയിനാണിത്. ആഴ്ചയിലെ എല്ലാ ദിവസവും എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാത്രി 10:25 പുറപ്പെട്ട് പിറ്റേ ദിവസം കാലത്ത് 11:45 കാരക്കൽ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ട്രെയിനാണിത്. കാരക്കൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് ഒരു സ്റ്റേഷന് മുമ്പായി സ്ഥിതി ചെയ്യുന്ന നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മാത്രമേ വേളാങ്കണ്ണിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഏകദേശം കാലത്ത് 10:33 ഈ ട്രെയിൻ നാഗപട്ടണത്ത് എത്തിച്ചേരുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ട്രെയിനിൽ കേരളത്തിൽ നിന്നും കയറിയാൽ ഒരിക്കലും വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഡയറക്റ്റ് പോകാൻ സാധിക്കില്ല. അങ്ങനെ ഡയറക്റ്റ് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ട്രെയിനെ പറ്റി മറ്റൊരു വീഡിയോ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് മുകളിലിപ്പോൾ കൊടുക്കാം. ആ വീഡിയോ കൂടി ഒന്ന് കാണുക. ഇനി ശ്രദ്ധിച്ച് കേൾക്കുക. ഒരിക്കൽ കൂടി പറയട്ടെ, train number 16188 Ernakulam junction Karaikal express അഥവാ ടീ ഗാർഡൻ എക്സ്പ്രസ്. ഈ ട്രെയിൻ പോകുന്നത് എറണാകുളത്ത് നിന്നും യാത്ര ആരംഭിച്ച് കേരളത്തിൻ്റെ വടക്കോട്ട് ഇടപ്പള്ളി, ആലുവ, അങ്കമാലി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, തിരുച്ചിറപ്പള്ളി, നാഗപട്ടണം വഴി അവസാനം കാരക്കലാണിത് എത്തിച്ചേരുന്നത്. ഇനി നമുക്ക് ഈ ട്രെയിൻ കേരളത്തിലൂടെ കടന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷനുകളും സമയക്രമവും ഒന്ന് പരിശോധിക്കാം.
എറണാകുളം സൗത്ത് അഥവാ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാത്രി 10:25 എടുക്കുന്ന ട്രെയിൻ എറണാകുളം നോർത്തിൽ 10:34 എത്തിച്ചേരുന്നു. അവിടെ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഇടപ്പള്ളിയിൽ 10:46-നും ആലുവയിൽ 11:03-നും അങ്കമാലിയിൽ 11:14-നും ചാലക്കുടിയിൽ 11:26-നും ഇരിങ്ങാലക്കുടയിൽ 11:34-നും തൃശ്ശൂർ 12:12-നും പാലക്കാട് ജംഗ്ഷനിൽ 1:37-നും എത്തിച്ചേരുന്നു. ശേഷം കേരളത്തിൽ നിന്നും തമിഴ്നാട് ബോർഡർ കടന്ന് കോയമ്പത്തൂർ, ഈറോഡ്, തിരുച്ചിറപ്പള്ളി വഴി കാരക്കലിലേക്ക് പോകുന്നു. നിലവിൽ ഇത്രയും സ്റ്റേഷനുകളാണ് കേരളത്തിൽ ഈ ട്രെയിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോകുവാൻ എറണാകുളം സൗത്തിൽ നിന്നും ആരംഭിക്കുന്ന ഈ ട്രെയിനിൽ കയറി നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. ഇറങ്ങിയ ശേഷം അവിടെ നിന്നും ഓട്ടോയിലോ കാറിലോ ഗവൺമെൻറ് ബസ്സിലോ ട്രെയിനിലോ മിനി ബസ്സിലോ ഓരോരുത്തർക്കും സൗകര്യപ്രദമായ രീതിയിൽ വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോകാനുള്ള സൗകര്യം അവിടെ ലഭ്യമാണ്. നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനും വേളാങ്കണ്ണി പള്ളിയും തമ്മിലുള്ള ദൂരം ഏകദേശം 13 കിലോമീറ്ററാണ്. വേളാങ്കണ്ണിയിലേക്ക് ഓട്ടോയ്ക്ക് ചാർജ് വരുന്നത് 300-350 രൂപയോളമാണ്. തമിഴ്നാട് ഗവൺമെൻറ്റിന് ബസ്സിൻ്റെ ചാർജ് വരുന്നത് ഒരാൾക്ക് 15 രൂപയാണ്. മിനി ബസ്സിന് ആണെങ്കിൽ ഒരാൾക്ക് 50 രൂപയോളം ചാർജ് വരുന്നതാണ്. കാറിനാണെങ്കിൽ 500 രൂപയോളം ചാർജ് വരും. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വേളാങ്കണ്ണിയിലേക്ക് നാഗപട്ടണത്ത് നിന്നും മെമു ട്രെയിന് പോയാൽ മതി. അതിനായി ചെയ്യേണ്ടത്, നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം ഉടനെ തന്നെ അവിടെയുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് പോകാൻ പോകുന്ന മെമു ട്രെയിനിൻ്റെ ഒരാൾക്ക് 10 രൂപ ടിക്കറ്റ് എടുത്താൽ മതി. 15 മിനിറ്റിനുള്ളിൽ വേളാങ്കണ്ണിക്ക് പോകുന്ന മെമു അവിടെ പ്ലാറ്റ്ഫോം നമ്പർ 1-ലോ 3-ലോ എത്തിച്ചേരുന്നതാണ്. ട്രെയിനിൽ കയറി 15 മിനിറ്റിനുള്ളിൽ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാൻ സാധിക്കും. നാഗപട്ടണത്ത് നിന്നും വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന ഈ മെമു ട്രെയിൻ സർവീസ് ആഴ്ചയിൽ എല്ലാ ദിവസവുമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, വേളാങ്കണ്ണിയിലേക്ക് പോകുവാൻ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കയറേണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ കോഡുകൾ പ്രത്യേകം ഓർത്ത് വയ്ക്കുക. എറണാകുളം ജംഗ്ഷന് ERS എന്നും നാഗപട്ടണം റെയിൽവേ സ്റ്റേഷന് NGT എന്നുമാണ് അറിയപ്പെടുന്നത്.
ഇനി നമുക്ക് കാരക്കൽ എക്സ്പ്രസ് ട്രെയിനിൻ്റെ ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിശോധിക്കാം. എറണാകുളത്ത് നിന്നും നാഗപട്ടണം വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 175 രൂപയാണ്. സെക്കൻഡ് ക്ലാസ് സ്ലീപ്പർ ടിക്കറ്റ് ഒരാൾക്ക് 335 രൂപയും തേർഡ് AC ഒരാൾക്ക് 910 രൂപയും സെക്കൻഡ് AC ഒരാൾക്ക് 1290 രൂപയുമാണ്. ഇങ്ങനെയാണ് ഈ ട്രെയിൻ ടിക്കറ്റിൻ്റെ റേറ്റ് വരിക. ഇനി നമുക്ക് ഈ ടീ ഗാർഡൻ എക്സ്പ്രസ് ട്രെയിനിൻ്റെ നാട്ടിലേക്കുള്ള മടക്കയാത്ര എങ്ങനെയെന്ന് നോക്കാം. എല്ലാ ദിവസവും കാലത്ത് 11:45 കാരക്കലിൽ എത്തിച്ചേരുന്ന ട്രെയിൻ എല്ലാ ദിവസവും വൈകുന്നേരം 4:30 കാരക്കൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മടക്കയാത്ര പുറപ്പെട്ട് 5:05 വൈകിട്ട് 5:05 ആവുമ്പോൾ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്നും തുടർന്ന് കേരളത്തിലേക്ക് യാത്ര തിരിക്കുന്നു. ഈ ട്രെയിൻ 16187 എന്ന നമ്പറിലാണ് സർവീസ് നടന്നത്. 16187 എന്നാണ് ഈ ട്രെയിനിൻ്റെ നമ്പർ. 16187 എന്ന നമ്പറിൽ സർവീസ് നടത്തുന്ന കാരക്കൽ എറണാകുളം ജംഗ്ഷൻ എക്സ്പ്രസ് അഥവാ ടീ ഗാർഡൻ എക്സ്പ്രസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ 16187 number Karaikal Ernakulam junction tea garden express കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷനുകളും സമയക്രമവും നമുക്ക് നോക്കാം. നാഗപട്ടണത്ത് നിന്നും വൈകുന്നേരം 5:05 പുറപ്പെടുന്ന ഈ ട്രെയിൻ പാലക്കാട് ജംഗ്ഷനിൽ അതിരാവിലെ 3:07 എത്തിച്ചേരുന്നു. അതിനുശേഷം അവിടെ നിന്ന് യാത്ര പുറപ്പെട്ട് വടക്കാഞ്ചേരിയിൽ രാവിലെ 4:05 തൃശ്ശൂർ 4:25 ഇരിങ്ങാലക്കുട 4:50 ചാലക്കുടി രാവിലെ 5 മണിക്കും അങ്കമാലി 5:24 ആലുവ 5:38 ഇടപ്പള്ളി 5:54 എറണാകുളം ടൗൺ എറണാകുളം നോർത്ത് 6:08 എറണാകുളം ജംഗ്ഷനിൽ അവസാനം 6:45 രാവിലെ 6:45 എത്തിച്ചേർന്ന് ഈ ട്രെയിനിൻ്റെ യാത്ര അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് 16187 Karaikal Ernakulam junction tea garden എക്സ്പ്രസ്സിൽ കയറുവാൻ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്ക് വേളാങ്കണ്ണിയിൽ നിന്നും എങ്ങനെ വരാൻ സാധിക്കും എന്ന് നോക്കാം.
ഇതിനായി വേളാങ്കണ്ണിയിൽ നിന്നും നാഗപട്ടണത്തേക്ക് എത്തിച്ചേരുന്ന ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസുള്ള മെമു ട്രെയിൻ സർവീസ് അഥവാ കണക്ഷൻ ട്രെയിൻ നമ്മെ സഹായിക്കും. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ദിവസവും വൈകുന്നേരം 4:40 നാഗപട്ടണത്തേക്ക് പുറപ്പെടുന്ന മെമു ട്രെയിൻ നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷമാണ് train number 16187 Karaikal Ernakulam tea garden express അവിടെ വന്നു ചേരുന്നത്. ഇത് വേളാങ്കണ്ണിയിൽ നിന്നും മെമു ട്രെയിൻ മാർഗം കൂടുതൽ തീർത്ഥാടകർക്ക് എളുപ്പം കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ ചിലവിൽ നാഗപട്ടണത്തേക്ക് എത്തിച്ചേരാനും ടീ ഗാർഡൻ എക്സ്പ്രസ്സിലേക്ക് കയറുവാനും വളരെ സഹായകരമാണ്. കേരളത്തിലേക്ക് വരുന്ന കാരക്കൽ എറണാകുളം ജംഗ്ഷൻ എക്സ്പ്രസ് ട്രെയിനിൻ്റെ കണക്റ്റിംഗ് സർവീസാണ് ഈ മെമു ട്രെയിൻ. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മെമുവിന് ഒരാൾക്ക് വരുന്ന ചാർജ് 10 രൂപയാണ്. ഇതുകൂടാതെ വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിൽ നിന്നും നാഗപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുവാൻ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ബസ്സും ലഭ്യമാണ്. ബസ്സിൻ്റെ സമയക്രമം എത്രയെന്ന് ബസ് സ്റ്റാൻഡിൽ നേരത്തെ ചോദിച്ചു മനസ്സിലാക്കുക. 15 രൂപയാണ് ബസ്സിന് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരിക. IRCTC rail connect, ixigo, Goibibo, confirm ticket എന്നീ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി വേളാങ്കണ്ണിയിലേക്ക് പോകുവാനുള്ള ടിക്കറ്റ് നിങ്ങൾക്ക് റിസർവേഷൻ ചെയ്യാൻ സാധിക്കും. കൂടാതെ വെയർ is my train എന്ന മൊബൈൽ ആപ്പ് വഴി ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ ലൈവ് ലൊക്കേഷൻ, ട്രെയിൻ എവിടെ എത്തി എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. കൂടാതെ നിങ്ങൾ യാത്ര പുറപ്പെടുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാൻ പോകുന്ന ട്രെയിനിൻ്റെ ഓരോ ബോഗിയും എവിടെയാണ് നിർത്തുന്നതെന്ന് ഇക്സിഗോ ആപ്പിൽ കോച്ച് പൊസിഷനിൽ ട്രെയിൻ നമ്പർ അടിച്ചു കൊടുത്താൽ അറിയാൻ സാധിക്കും. കാരക്കൽ എക്സ്പ്രസ് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടാൽ നാഗപട്ടണം വരെ 12 മണിക്കൂറും 8 മിനിറ്റുമാണ് എത്തിച്ചേരാൻ വേണ്ട സമയം. എറണാകുളം, ആലുവ, ഇടപ്പള്ളി, അങ്കമാലി, ചാലക്കുടി, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ, പാലക്കാട് ഭാഗത്തുള്ളവർക്ക് വേളാങ്കണ്ണിയിലേക്ക് യാത്ര പോകുവാൻ ഏറെ അനുയോജ്യമായ ഒരു ട്രെയിനാണിത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ ID പ്രൂഫും ആധാർ കാർഡും ബുക്ക് ചെയ്ത ടിക്കറ്റുകളും എടുക്കാൻ മറക്കരുത്. കൂടാതെ 5 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കേണ്ടതില്ല.
വേളാങ്കണ്ണിയിലേക്ക് യാത്ര പോകുവാനും തിരിച്ചു വരുവാനുമുള്ള ഈ ട്രെയിനിനെ സംബന്ധിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഏതെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ. എല്ലാവരെയും വേളാങ്കണ്ണി മാതാവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.